ഹലോ, എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമസ്കാരമുണ്ട്. പിന്നെ ഇന്ന് ഗാന്ധി ജയന്തിയാണ് അല്ലേ? ഒക്ടോബർ 1 ഗാന്ധി ജയന്തി. നമ്മൾ ഇന്ന് ഒരു വീഡിയോ, ഒരു മ്യൂസിക് വീഡിയോ നമ്മൾ പബ്ലിഷ് ചെയ്തായിരുന്നു, മാവേലി മ്യൂസിക് വീഡിയോ. അത് ശുഭതാളം എന്ന പേരിൽ നമ്മുടെ ഒരു നല്ല സുഹൃത്തായിരുന്ന സിജി വർഗീസ് തിരുവമ്പാടി എഴുതിയൊരു കവിതയാണ്. അത് നല്ല ഭംഗിയായിട്ട് മിഷ മരിയ ബഹ്റിൻ ആലാപനം ചെയ്യുകയും ബഹ്റിനിൽ തന്നെയുള്ള ജോയ് ബീറ്റ്സ് എന്ന് പറയുന്ന സ്റ്റുഡിയോ അതിനെ ഓർക്കസ്ട്ര അല്ലെങ്കിൽ അതിന്റെ മ്യൂസിക് ഇടുകയും ചെയ്തു. ഞാനത് Maveli London ന്റെ പേരിൽ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ട് പബ്ലിഷ് ചെയ്തു. വളരെ നല്ല പ്രതികരണമാണ്. ഒരുപാട് പേര് കണ്ടിട്ടൊന്നുമില്ല വീഡിയോ, പക്ഷേ കേട്ടവരും കണ്ടവരെല്ലാം വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ പ്രേക്ഷകർ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണണം, അതിന് കമൻ്റ് ഇടണം, ആസ്വദിക്കണം. മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ പറഞ്ഞില്ല, അതായത് ഈ ഹാർട്ട് അറ്റാക്ക് എല്ലാം കഴിഞ്ഞ് പൂർണ്ണമായ വിശ്രമ ജീവിതമാണ്. 24 മണിക്കൂറും ഫ്രീ ആണ്. അന്ന് 24 മണിക്കൂറിൽ സമയമില്ല, പല കാര്യങ്ങളായിട്ട് ഇങ്ങനെ നടക്കുവാണ്. ലൈഫിൽ ആ റിട്ടയർമെൻറ്റ് ലൈഫിന്റെ സുഖം, അല്ലെങ്കിൽ ഒരു ടെൻഷനും ഇല്ലാതെ, ഒരു പണിക്കും പോവാതെ, ഒരു പ്രശ്നമില്ലാതെ വീട്ടിലിരിക്കുക, നല്ല ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക, നടക്കാൻ പോവുക, മരുന്ന് സമയത്ത് കഴിക്കുക, ഒരു ടെൻഷനുമില്ല. ഇത് നേരത്തെ ചെയ്യണമായിരുന്നു, പക്ഷേ ഓരോരുത്തർക്കും ഓരോ സമയമുണ്ടല്ലോ. ഞാൻ ഈ വർഷം നവംബർ മാസത്തിൽ യാത്രകളൊക്കെ ആരംഭിക്കണം, ജീവിതത്തിന്റെ എല്ലാ എന്താ പറയുക ഭാരം ഇറക്കി വെക്കണം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഈ ഹാർട്ട് അറ്റാക്ക് വന്നത്. നവംബറിൽ ഞാൻ ആരംഭിക്കാനിരിക്കുകയായിരുന്നു, അത് ഓഗസ്റ്റിൽ വന്നു. ഒരു പക്ഷേ എല്ലാം നല്ലതിനാണ്. ഞാൻ പറയില്ലേ, അതായത് എല്ലാം സർവവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പലതും സംഭവിക്കുന്നതും എല്ലാം നന്മയ്ക്കായിരിക്കും. നന്മയ്ക്കായിട്ട് നമ്മൾ കാണുക. Face the life as it is. ഇപ്പം എനിക്ക് ഞാനൊരു പക്ഷേ യാത്രയിലായിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇവിടം വിട്ട് എവിടെയെങ്കിലും പോയി വഴിയാത്രയിലൊക്കെയാണ് സംഭവിച്ചിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ അവിടെ പിടഞ്ഞു മരിക്കുമായിരുന്നു. പക്ഷേ എന്റെ ജോലി സ്ഥലത്ത് വെച്ചായിരുന്നു. ഞാൻ തന്നെ 911 വിളിച്ചു, തക്ക സമയത്ത് ചികിത്സ കിട്ടി. വീണ്ടും നമ്മൾ ഇനിയുള്ള ഓരോ ദിവസവും നമുക്ക് ബോണസാണ് അല്ലേ? അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു ചെറിയ ഹാർട്ട് അറ്റാക്ക്, ഒരു സ്റ്റണ്ട് ഇട്ടതിന് ഇത്രയ്ക്കും കാര്യമായിട്ട് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ മറ്റുള്ളവർ 3 ബ്ലോക്ക്, 4 ബ്ലോക്ക്, അതുപോലെ ഓപ്പൺ ഹാർട്ട് സർജറി, അവർ എന്നിട്ട് 5ഉം 10ഉം വർഷമായിട്ട് ജോലി ചെയ്ത് ജീവിക്കുകയാണ്. പക്ഷെ എനിക്കെന്തോ ഇത് വന്നതോടുകൂടെ എന്റെ മനസ്സിൽ ഇന്ന് വരെ മരണഭയം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു മരണഭയമല്ല, ഇനി അധികം നാൾ നമ്മൾ ഈ ഭൂമിയിൽ ഉണ്ടാകില്ല. അതുകൊണ്ട് ഉള്ള ദിനങ്ങൾ, ഉള്ള ദിനം ഒരു ദിവസമാകട്ടെ, ഒരാഴ്ചയാകട്ടെ, ഒരു മാസമാകട്ടെ, ഒരു വർഷമാകട്ടെ, ഇനി 10 വർഷമായാലും അത് ബോണസും അത് ഏറ്റവും നന്നായിട്ട് എൻജോയ് ചെയ്യാനുള്ള ഒരു പുറപ്പാടലാണ്. യാത്രകളുണ്ടായിരിക്കും, പുസ്തക എഴുത്തുണ്ടായിരിക്കും, വീഡിയോകളുണ്ടായിരിക്കും, മ്യൂസിക് ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ വന്നത്, ഈ London എന്ന്, സോറി, ലണ്ടൻ അല്ല, കാനഡയുടെ ഐക്കോണിക്കായിട്ടുള്ള അല്ലെങ്കിൽ signature ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് എന്താ പറയുക, നമ്മുടെ നയാഗ്ര ഫാൾസ്. രണ്ട് നമ്മുടെ എന്താണ് CN ടവർ. നയാഗ്ര ഫാൾസ് അനേക കാലങ്ങളായിട്ടുള്ളതാണെങ്കിൽ CN ടവർ പിന്നീട് മാൻമെയ്ഡായിട്ട് ബിൽഡ് ചെയ്തതാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് കാനഡയുടെ ഒരു ഐക്കോണിക്. അതിനും ഏറ്റവും കൂടുതൽ മേപ്പിൾ ലീഫ്, ഇവിടെ ഉണ്ടാകുന്ന മാപ്പിൾ ട്രീയുടെ ലീഫാണ് കാനഡയുടെ ഒരു ഐഡൻറ്റിറ്റി. അപ്പോൾ മേപ്പിൾ ലീഫ്, ഇത് നയാഗ്ര ഫാൾസ്, CN ടവർ, ഇത് മൂന്നും കഴിഞ്ഞാൽ പിന്നെ എന്താണ്? മഞ്ഞിൻ്റെ ഫോട്ടോകളും കാര്യങ്ങളൊക്കെയാണ്. അത് പല രാജ്യങ്ങളിലും മഞ്ഞുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ ഒന്റാറിയോ സ്റ്റേറ്റിലെ ഏറ്റവും കൂടുതൽ 14 മില്യൺ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒന്റാറിയോ സ്റ്റേറ്റിലെ ടൊറോണ്ടോ പട്ടണത്തിലെ, ടൊറോണ്ടോയ്ക്ക് അടുത്ത്, ടൊറോണ്ടോയിലാണ് CN ടവർ, ടൊറോണ്ടോയിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ് ഈ നയാഗ്ര ഫാൾസ്. അപ്പോൾ ഈ രണ്ട് ഐക്കോണിക് കാര്യങ്ങൾ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ഈ AI വന്നു കഴിഞ്ഞപ്പോൾ പല കാര്യങ്ങളും നമ്മളെ ഫൂളാക്കുന്ന കാര്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഒരു രസമുണ്ടായി. ഞാൻ രാവിലെ എണീക്കും, എണീറ്റ് വന്ന് എൻ്റെ BP sugar നോക്കും, ഞാൻ മരുന്ന് കഴിക്കും, ഒരു ചായയൊക്കെ ഉണ്ടാക്കും. പെട്ടെന്ന് എൻ്റെ ഭാര്യ കിച്ചണിലോട്ട് ഓടി വന്നിട്ട് പറയണ, താണ്ട ഇയാൾ മരിച്ചു. ഞാൻ പറഞ്ഞു, ആര്? ഷാജൻ സ്കറിയ. ഞാൻ പറഞ്ഞു, ഇന്നലെ രാത്രി കിടക്കുന്നവരങ്ങനെ ഒരു ന്യൂസ് കേട്ടിട്ടില്ലല്ലോ. ഞാൻ ഉടനെ ഗൂഗിളിൽ പരതാൻ നോക്കിയപ്പോൾ ഒന്നും കാണുന്നില്ല. പുള്ളിക്കാരി അപ്പോഴേക്ക് എനിക്ക് ഷാജൻ സ്കറിയ മരിച്ചതിൻ്റെ ഒരു റീല് കാണിക്കുകയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് കൊണ്ടടിച്ച് പോയി. അപ്പം ഞാൻ ഷാജൻ സ്കറിയായിട്ട് ഇണങ്ങിയതും പിണങ്ങിയതും അയാളെക്കുറിച്ച് വീഡിയോയൊന്നും ഭാര്യയ്ക്കറിയില്ല. അപ്പം ഞാൻ അത് ആ വീഡിയോ ഇങ്ങോട്ട് തരാൻ പറഞ്ഞു. വീഡിയോ നോക്കിയപ്പോൾ റീലാണ്. ഉടനെ ഞാൻ ഷാജൻ സ്കറിയയുടെ അനുജൻ്റെ കൂട്ടുകാരനുണ്ട് ഇവിടെ മോൺട്രിയാലിൽ, അവർ വെച്ചുചിറക്കാരാണ്. ഉടനെ ഞാൻ അവനെ വിളിച്ചു. ഞാൻ വിളിച്ചിട്ട്, അപ്പോൾ അവനെ ഉറക്കത്തില്ല, ഞാൻ അവനെ വിളിച്ചിട്ട് പറഞ്ഞു, അല്ല നമ്മുടെ ഷാജൻ സ്കറിയ മരിച്ചോ? പറഞ്ഞു, അറിയില്ല വിളിച്ചേട്ടാ, നമ്മൾ നാട്ടെ ഒരു റീൽസ് കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഇത് സംഭവം ഇത് എപ്പാണ്ട് വന്ന AI നിർമ്മിതമാണോ ഇനി ഷാജൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണോ? ഈ റീച്ച് കിട്ടാൻ വേണ്ടി ഇവന്മാർ പല പരിപാടികളും ചെയ്യല്ലോ. ഞാൻ നിങ്ങളതൊന്ന് കേൾപ്പിക്കാം. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു പറഞ്ഞുകൊണ്ടല്ല, ഇത് AI നിർമ്മിതമാണെങ്കിൽ ഇനി ഇങ്ങനെ എന്തെല്ലാം നമ്മൾ കാണാൻ കിടക്കുന്നു.
ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു. മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി.
അപ്പോൾ ഇത് വിളിച്ചു വെച്ച് കഴിഞ്ഞപ്പോൾ ഇത് വെറും ഉടായ്പാണെന്ന് മനസ്സിലായി. അപ്പോൾ സംഭവം ഒന്നും അല്ലെന്ന് ഞാൻ പുള്ളിക്കാരോട് പറഞ്ഞു. ഇത് പണ്ടെങ്ങാണ്ട് വന്നിട്ടുള്ളതാണെന്ന് പറഞ്ഞ് അങ്ങനെ ഇത് ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ദാണ്ട് ഇന്നലെ മറ്റൊരു വീഡിയോ വൈറലായിരിക്കുകയാണ്.
അതായത് CN ടവർ നിന്ന് കത്ത്, CN ടവർ നിന്ന് കത്തുക. ഞങ്ങളാണെങ്കിൽ CN ടവറിൻ്റെ അടുത്ത് എപ്പോഴും പോകുന്നതാണ്. കാരണം ഞങ്ങളുടെ മൂന്നാമത്തെ മാള് താമസിക്കുന്നതിൻ്റെ താഴെയാണ്, CN ടവർ തൊട്ടടുത്താണ്. അവളതിൻ്റെ മുന്നോട്ട് എപ്പോഴും നടന്നു പോകുന്നത്. അവൾ താമസിക്കുന്നിടത്ത് അവളുടെ ഓഫീസിൽ നിന്നൊക്കെ CN ടവർ കാണും ചെയ്യാം. അപ്പോൾ CN ടവറിൻ്റെ അവിടെയൊക്കെ എന്തെങ്കിലും സംഭവിക്കാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ചങ്ക് തകർന്ന കാര്യമാണ്. കാരണം അവളവിടെ നടക്കുമ്പോഴോ അവിടെ ഉള്ളപ്പോഴൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പം ഞാനത് കണ്ട് പേടിച്ചു പോയി. അപ്പോൾ പിന്നീടാണ് മനസ്സിലാവുന്നത് ആരാണ്ട് AIയിൽ ചെയ്തൊരു സംഭവമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണേ ഈ AI പോകുന്ന പോക്ക്. ഇനിയിപ്പോൾ ഈ AI ഒന്നും മര്യാദയ്ക്ക് നിയന്ത്രിച്ചില്ലെങ്കിൽ ഇവിടെ എന്തൊക്കെ സംഭവിക്കുന്നത് ദൈവത്തിനറിയാം. ഇത് ഞങ്ങൾ നിങ്ങളത് കാണിച്ചു തരാം. നിങ്ങൾ എത്ര പേര് കണ്ടോയെന്ന് അറിയില്ല.
This AI-generated video has gone viral on social media, with the CN Tower appearing to be on fire, posted to Facebook by content creator Adrian G.
That is unbelievable.
The video has been shared more than 14,000 times so far, with 20 million views and counting since being posted on Monday. Now rest assured, a spokesperson for the CN Tower confirms there was no fire, saying, quote, "This is not the first time AI-generated content or visual effects have been used to create misleading depictions of the CN Tower." Francis Sims is the Associate Dean at the Faculty of Applied Sciences and Technology at Humber College. He says these types of videos are fairly easy to make.
So what the content creator might do is they might take several different videos of the CN Tower from different angles, as we saw with this post, and they'll upload it to this generative AI image platform, and then they'll just tell it, add fire, right? Add a cloud, add sunlight, as part of that video, and then the video is created.
Well, it doesn't look very real to me because it's clearly a superimposed piece of artificial intelligence.
Jeffrey Dvorkin is a senior fellow at U of T's Massey College. He says the person who posted the video can face serious consequences.
A person who is deliberately spreading misinformation which has the purpose of creating panic is liable for a sentence of 2 years in jail.
CBC.
അപ്പോൾ കേട്ടല്ലോ, AI നിർമ്മിതമായ CN ടവർ കത്തിപ്പോകുന്ന വീഡിയോ കണ്ട് നമ്മൾ ഞെട്ടിപ്പോയി. അപ്പോൾ അതിൽ പറഞ്ഞ് മനസ്സിലായില്ലേ, അതായത് സീരിയസ് ആയിട്ടുള്ള 2 വർഷം ജയിലിൽ കിടക്കാവുന്ന കുറ്റകൃത്യമാണെന്ന് പറയുന്നത്. അപ്പോൾ പണ്ട് നമ്മൾ ഈ ഏപ്രിൽ ഫുള്ളിനൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് പറഞ്ഞോ അല്ലെങ്കിൽ കാണിച്ചൊക്കെ മനുഷ്യനെ പേടിപ്പിക്കാറുള്ളത്. ഇപ്പോൾ ഈ AI വെച്ചുകൊണ്ട് എപ്പോൾ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ AIയുടെ കാലമാണ്, സകലതും മായമെന്ന് നമ്മൾ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിൽ. അതായത് ഒറിജിനലായിട്ടുള്ള ഒന്നുമില്ല. ന്യൂസ് എടുത്ത് നോക്കിയാൽ ന്യൂസിൽ മുഴുവൻ മായം, ഭക്ഷണത്തിൽ മായം, വിദ്യാഭ്യാസത്തിൽ മായം, IELTSൽ മായം, ഹെൽത്ത് കെയറിൽ മായം, മായം മായം മായം, മായ മായ മായ, ജീവിതമൊരു മായ മാത്രം. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Good night.